സുരേന്ദ്രനും കൂട്ടർക്കും വലിയ പ്രതീക്ഷയായിരുന്നു. അമിത്ഷാ വരുന്നു, സുരേന്ദ്രന്റെ പദയാത്ര സമീപിക്കുന്ന അന്ന് തിരുവനന്തപുരം എടുത്തങ്ങ് മലർത്തി അടിക്കുമെന്നും പുതിയ BJP മന്ദിരത്തിന്റെ പാല് കാച്ചുമെന്നും അങ്ങനെ തുടങ്ങി അമ്പും വില്ലും മലപ്പുറം കത്തി. ഇപ്പൊ എന്തായി? പവനായി, ശവമായി. അമിത്ഷാ വരുന്നില്ല. അമിത്ഷാ ആദ്യം ഒരു തീയതി നിശ്ചയിച്ചിരുന്നു, വരാന്ന് പറഞ്ഞു പറ്റിച്ചു. പിന്നെ വീണ്ടും അടുത്തൊരു തീയതി എടുത്തു, വരാന്ന് പറഞ്ഞു, വീണ്ടും പറ്റിക്കുന്നു. ഇവിടെ സുരേന്ദ്രനും കൂട്ടരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് അമിത്ഷാ വരുന്നതും കാത്ത്. ഇപ്പൊ വരും, ദാ ഇപ്പൊ വരും എന്ന് പറഞ്ഞ് പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ BJP സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനത്തിന് അമിത്ഷാ പതിമൂന്നിന് എത്തിയില്ലെങ്കിലും മന്ദിരത്തിൽ പാല് കാച്ചി ചടങ്ങ് സംഘടിപ്പിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. നേതാക്കൾക്കും നല്ല വിഷമമുണ്ട് അമിത്ഷാ വരാത്തതിൽ. അതിന്റെ കാര്യം എന്തായിരിക്കും? എന്തായാലും നിർമ്മാണം പൂർത്തിയാകാത്ത മന്ദിരം ഉദ്ഘാടനം ചെയ്യാനാവില്ലെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷായുടെ വരവ് മാറ്റിയതെന്ന്. അപ്പൊ കാരണവും വ്യക്തമായി. ആ പണി മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ അമിത്ഷാ വന്നത് ഉദ്ഘാടനവും ചെയ്തേനെ, ഇങ്ങനെ ഓട്ടപ്രദക്ഷിണം നടത്തി പദയാത്രയും സംഘടിപ്പിക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? എന്തായാലും കൊള്ളാം. തിരുവനന്തപുരം തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിലാണ് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണം നടക്കുന്നത്. മുമ്പ് മാരാർജി ഭവൻ ഇരുന്നിടത്താണ് കൊട്ടാര സാദൃശ്യമായ പുതിയ ഓഫീസ് ഉയരുന്നത്. ഈ കെട്ടിടം പതിമൂന്നിന് മുൻപ് പൂർണ്ണമായും പൂർത്തിയാകില്ല എന്ന് ഉന്നത നേതാവ് മാധ്യമ സിൻഡിക്കേറ്റിനോട് വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതീകാത്മക ഉദ്ഘാടനം നടത്താമെന്നായിരുന്നു കേരള നേതാക്കളുടെ തീരുമാനം. ഇതിന്റെ ആവശ്യമില്ല എന്ന് കണക്കാക്കിയാണ് അമിത്ഷായുടെ വരവ് പ്രധാനമായും റദ്ദാക്കുന്നത് എന്നാണ് അവകാശവാദം. അതുകൂടാതെ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയിൽ ഇതുവരെ ഒരു വ്യക്തത വരുത്താനും ആയിട്ടില്ല. അതും മറ്റൊരു കാരണമായി അവർ പറയുന്നുണ്ട്. അതും അവർക്കൊരേറ്റ തിരിച്ചടി തന്നെയാണ്. ഇതുവരെ BJP യുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പല അഭ്യൂഹങ്ങളും കേൾക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അമിത്ഷായ്ക്ക് താല്പര്യം. എന്നാൽ നിർമ്മലയ്ക്ക് മത്സരിക്കാൻ താല്പര്യക്കുറവുണ്ട് എന്ന് അവർ നേരത്തെ തന്നെ അറിയിച്ചു. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല ഇതുവരെ. I S ആർഒയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനും സജീവ പരിഗണനയിലുണ്ട്. തിരുവനന്തപുരത്ത് അമിത്ഷാ എത്തുമ്പോൾ സ്ഥാനാർത്ഥിയിൽ പൊതുചിത്രമുണ്ടാകുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നു. അവ്യക്തത മാറാത്തതുകൊണ്ട് തൽക്കാലം തിരുവനന്തപുരത്തെ BJP പദയാത്ര നീട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. അമിത്ഷാ എത്തിയില്ലെങ്കിൽ ഈ പദയാത്ര ഗണപതി കല്യാണം പോലെ നീണ്ടു നീണ്ടു പോകുമെന്ന് സാരം. ഇതിനൊപ്പമാണ് സംസ്ഥാന സമിതി ഓഫീസ് നിർമ്മാണം പൂർത്തിയായില്ലെന്ന വസ്തുത അമിത്ഷാ തിരിച്ചറിഞ്ഞതും. പ്രതീകാത്മക ഉദ്ഘാടനത്തോട് ആഭ്യന്തരമന്ത്രിക്കും താല്പര്യമില്ല. അപ്പോൾ തിരുവനന്തപുരത്തെ പദയാത്ര മാറ്റുമ്പോൾ BJP സംസ്ഥാന അധ്യക്ഷന്റെ പ്രചാരണ പരിപാടിയിലും മാറ്റമുണ്ടാകുന്നു. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയോ അമിത്ഷായോ എത്തുമെന്ന് തന്നെയാണ് BJP കേന്ദ്രം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അമ്പരപ്പിക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും വിശദീകരിക്കുന്നുണ്ട്. കേരളത്തിലെ ഓരോ മണ്ഡലത്തിൽ മൂന്ന് പേരെ വീതം ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന നേതൃത്വം തയ്യാറാക്കുന്നുമുണ്ട്. വയനാട്ടിൽ വീണ്ടും RAHULGANDHI മത്സരിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് കേന്ദ്ര നേതാക്കളെ ഇറക്കാനുള്ള നീക്കം അണിയറയിൽ ശക്തമായി നടക്കുന്നുണ്ട്. നിലവിൽ വയനാട് സീറ്റ് ബി ഡി ജെ എസിനാണ്. ഈ സീറ്റ് BJP ഏറ്റെടുത്ത് കേന്ദ്ര നേതാക്കളെ നിർത്താനാണ് ആലോചനയും. ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ് എന്നീ നേതാക്കളുടെ പേരുകളും ഒപ്പമുണ്ട്. കേരളത്തിന് ഇരുപത് സീറ്റുകളിൽ ആറെണ്ണമാണ് BJP ലക്ഷ്യമിടുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സീറ്റ് ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അദ്ദേഹം നേരത്തെ തന്നെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. BJP ലക്ഷ്യം വെക്കുന്ന മറ്റൊരു സീറ്റ് തിരുവനന്തപുരമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനം നേടിയെങ്കിലും അവിടെ ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനു മുൻപ് ഒ രാജഗോപാലിനും രണ്ടാം സ്ഥാനം കിട്ടിയിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരാണ് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. മണ്ഡലത്തിൽ മുരളീധരൻ സജീവമാണ്. പക്ഷേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ചിത്രം തീർത്തും അവ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇക്കുറി ഇങ്ങനെ പോയാൽ BJP യുടെ കയ്യിൽ നിന്ന് തിരുവനന്തപുരവും നഷ്ടമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.